ഹലോ ഗായ്സ്, ഇന്ന് ഞാനും ഋതുമോനും കൂടെ ഒരു യാത്ര പോവാണ് കേട്ടോ. ഞങ്ങളെ നരിക്കുനി ഗ്രാമപഞ്ചായത്തും കിരണം പാലങ്ങാട് ക്ലബ്ബും ചേർന്ന് കുട്ടികൾക്ക് വേണ്ടി ഒരു നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഋതുമോൻ അതിൽ ജോയിൻ ആയിട്ടുണ്ട്. ഇതാ ഈ കുളത്തിൽ വെച്ചിട്ടാണ് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. കുട്ടികളെ രണ്ട് ഗ്രൂപ്പായി തിരിച്ചിട്ടാണ് നീന്തൽ പരിശീലനം കൊടുക്കുന്നത്. ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബിയും. അതിൽ എയിൽ ഉള്ള കുട്ടികൾക്കാണ് ആദ്യത്തെ ആഴ്ച ട്രെയിനിങ് കൊടുക്കുന്നത്. അതിനുശേഷം ബി ഗ്രൂപ്പിന്. ഇത് മനോജ് സാറാണ് കേട്ടോ. സാറാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. ആദ്യം തന്നെ കുട്ടികൾക്കൊരു വാമപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് കുട്ടികളെ വെള്ളത്തിലിറക്കുന്നത്. അതിനുശേഷം കുട്ടികളെ കാലിട്ടടിക്കാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു രണ്ട് ദിവസമൊക്കെ കാലിട്ടടിക്കാൻ പഠിപ്പിച്ചതിന് ശേഷമാണ് പരിശീലനത്തിന് വിടുന്നത്. ഋതുമോൻ ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കരമായിട്ട് ക്ഷീണവും തളർച്ചയൊക്കെ വന്നു. പിന്നെ അവൻ തന്നെ ട്രൈ ചെയ്യാൻ തുടങ്ങി. ആദ്യം ബോട്ടിൽ ബോട്ടിലിൻ്റെ ഹെൽപ്പോട് കൂടിയായിരുന്നു. പിന്നെ അവൻ തന്നെ തന്നെ ചെയ്യാൻ തുടങ്ങി. ഇപ്പം അവൻ തരക്കേടില്ലാത്ത രീതിയിൽ നീന്തും. കുട്ടികൾ ഭയങ്കര ഹാപ്പിയോടെയാണ് കേട്ടോ വരുന്നത്. കാരണം ഒന്നും പേടിക്കാനില്ല. എന്താ പറയുക, എല്ലാ സൈഡിലും എല്ലാ കോർണേഴ്സിലുമൊക്കെ ട്രെയിനേഴ്സ് ഉണ്ട്. കുട്ടികൾക്ക് എന്തൊരു ചെറിയ ബുദ്ധിമുട്ട് വന്നാലും അവർ ഹെൽപ്പ് ചെയ്യും. ഇതാ ഇവരൊക്കെ കഴിഞ്ഞ വർഷം പഠിച്ച് പോയവരാണ്. നീന്തൽ എന്ന് പറയുന്നത് നല്ലൊരു എക്സസൈസ് ആണല്ലോ. അപ്പോൾ അവരെന്നും വരാറുണ്ട് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ എന്താ പറയുക, കുട്ടികൾക്ക് ഋതുമോൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ നീന്തൽ പഠിക്കുക എന്നുള്ളത്. സൗജന്യമായിട്ടാണ് കേട്ടോ ഇവർ പ്രാക്ടീസ് കൊടുക്കുന്നത്. അപ്പം എന്താ പറയുക, ഇങ്ങനെയൊരു അവസരം തന്ന നരിക്കുനി ഗ്രാമപഞ്ചായത്തിനും കിരണം പാലങ്ങാടിനും മനോജ് സാറിനും ബാക്കിയുള്ള ട്രെയിനേഴ്സിനും എല്ലാവർക്കും എന്താ പറയുക ഒരുപാട് നന്ദി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like and subscribe.